ഇലപൊഴിയും കാലം ഇവിടെ ഡിപ്രഷന്റെ കാലം കൂടിയാണ്. സൂര്യപ്രകാശത്തിന്റെ അഭാവവും മേഘാവൃതമായ ദിവസങ്ങളും. ശൈത്യകാലത്ത് സൂര്യപ്രകാശം തീരെ കുറവായിരിക്കും. ചില ദിവസങ്ങളിൽ സൂര്യനെ കാണാനേ പറ്റില്ല. അതിനാൽ ശരീരത്തിൽ സെറോട്ടോണിന്റെ എന്ന ഹോർമോണിന്റെ അളവ് വളരെ കുറയും. ഇത് സന്തോഷ ഹോർമോൺ എന്നാണ് അറിയപ്പെടുന്നത്. തത്ഫലമായിട്ട് മനോവിഷമം, ഉത്സാഹക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങളുണ്ടാകും. സീസൺ അഫക്റ്റീവ് ഡിസോർഡർ SAD. ചിലർക്ക് വർഷത്തിലെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഇലകൊഴിയുന്ന സമയത്തും അല്ലെങ്കിൽ ശൈത്യകാലത്തും ഡിപ്രഷൻ പോലുള്ള ലക്ഷണങ്ങൾ അനുഭവപ്പെടാറുണ്ട്. ഇവിടുത്തെ ആൾക്കാർ എത്ര സ്ട്രഗിൾ ചെയ്താണ് ഇവിടെ ജീവിക്കുന്നതെന്ന് നമ്മൾ ഇതുപോലുള്ള രാജ്യത്ത് വരുമ്പോൾ മാത്രമാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മൾ നമ്മുടെ നാട്ടിലിരുന്നിട്ട് നമ്മളെന്തെല്ലാമാണ് ചിന്തിക്കുന്നത്, എത്ര സുഖകരമായിട്ടുള്ള ജീവിതമാണെന്ന്. എന്നാൽ ഇവിടെ വന്ന് ഈ കാലാവസ്ഥയോട് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ പാടാണ്. അവർക്ക് എങ്ങും പോവാനില്ല.